Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കാളികാവ് അടയ്ക്കാക്കുണ്ടിൽ കടുവയുടെ ആക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളി കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൽ സർവകക്ഷി യോഗം ചേർന്നു. കണ്ണത്ത് മദ്രസ ഹാളിൽ ചേർന്ന യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു.
കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ വട്ടമല, കുണ്ടോട, കൽക്കുണ്ട്, പാന്ത്ര ഭാഗങ്ങളിലും കടുവയുടെ സാന്നിധ്യമുണ്ട്. ടാപ്പിംഗ് തൊഴിലാളി കൊല്ലപ്പെട്ട പ്രദേശവും പാന്ത്രയുടെ മറുഭാഗമാണ്. മാർച്ച് പത്തിന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കേരള എസ്റ്റേറ്റിൽ വെച്ച് കടുവയെ നേരിട്ട് കാണുകയും ചെയ്തതാണ്. ഇത്തരമൊരു അവസ്ഥയിൽ കരുവാരക്കുണ്ടിന്റെ വിവിധ പ്രദേശങ്ങളും കടുവാഭീതിയിൽ തന്നെയാണ്. ഇതേ തുടർന്നാണ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സർവകക്ഷിയോഗം വിളിച്ചു ചേർത്തത്. കേന്ദ്ര വന്യജീവി നിയമം പൊളിച്ചെഴുതണമെന്ന ആവശ്യമാണ് യോഗത്തിൽ പ്രധാനമായും ഉയർന്നത്. മനുഷ്യജീവന് ഭീഷണിയായി മാറുന്ന മൃഗങ്ങളെ എത്രയും പെട്ടെന്ന് പിടികൂടാനുള്ള നടപടികൾ കൈക്കൊള്ളണം എന്ന ആവശ്യവും ഉയർന്നു. വനത്തോട് ചേർന്നുള്ള തോട്ടങ്ങളിൽ വന്യമൃഗങ്ങൾ തമ്പടിക്കുന്ന സാധ്യത ഇല്ലാതാക്കാൻ കാടുകൾ വെട്ടിത്തെളിയിക്കാൻ ഉടമകൾക്ക് നിർദ്ദേശം നൽകും. കണ്ണത്ത് മദ്രസ ഹാളിൽ നടന്ന യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു.
വീട്ടുകാരിൽ നിന്നും ആടുകളെ കൊണ്ടുപോയി, അതുപോലെ തന്നെ വളർത്തുമൃഗങ്ങളെയൊക്കെ കൊണ്ടുപോയി. അന്നൊക്കെ ഞങ്ങൾ ഇതുപോലെ ജനപ്രതിനിധികൾ, നാട്ടുകാരും ഒന്നിച്ചു നിന്നുകൊണ്ട് നമ്മളിതിന് പ്രതിഷേധം അറിയിച്ചതാണ്. എന്നിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നമുക്കൊരു പിന്തുണ ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. കാരണം മൃഗങ്ങൾ പോയാലും ആ വളർത്തു മൃഗങ്ങളെ എങ്ങനെയാണോ ആ വീട്ടുകാർ നോക്കുന്നത്, നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ തന്നെയാണ് അവരെ നോക്കുന്നത്. ഒരു വീട്ടിൽ നിന്ന് രണ്ടാടുകളെയൊക്കെ കൊണ്ടുപോകുക എന്ന് പറയുമ്പോൾ, കാരണം ആ വീട്ടുകാരുടെ ജീവിതമാർഗമായിരിക്കും ചിലപ്പോൾ ആ മൃഗങ്ങൾ. അതുപോലെ തന്നെ ഇപ്പൊ ഇന്ന് നമ്മൾ ഇങ്ങനെ ഒരു സർവകക്ഷി യോഗം ചേരാൻ തന്നെ ഉണ്ടായ സാഹചര്യം നമുക്കൊരു ജീവൻ പൊലിഞ്ഞതുകൊണ്ടാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീബ പള്ളിക്കുത്ത്, ഷീന ജിൽസ്, ടി കെ ഉമ്മർ, അംഗം നുഹ്മാൻ പാറമ്മൽ, Silent Valley Wild Life Warden P Rajesh, Range Forest Officer V S Vishnu, police ഉദ്യോഗസ്ഥർ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, കർഷക കൂട്ടായ്മ പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരികൾ, ആരാധനാലയ കമ്മിറ്റി ഭാരവാഹികൾ, ക്ലബ്ബ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.